കുറച്ച് ഇരുന്നാ പോണ്ട.
ആന്താടാ?
നമുക്ക് നമുക്ക് കളിക്കാം, രണ്ടാൾക്കും കളിക്കാം.
പോണ്ടേ?
നീ ഭക്ഷണം കഴിക്കേ.
ആ, ഭക്ഷണം കഴിക്കാം. അന്നേരം നമുക്ക് രണ്ടാൾക്കും ഇരുന്നിട്ട് കളിക്കാം.
കറി
തിന്നിക്കേ.
ഞാൻ പോയിട്ട്
അതെപ്പോ?
ഇവള് വൈകുന്നേരം നാല് മണിക്കാ എണീറ്റ് പോയേ.
ആയേ.
ഇന്നിപ്പോ എണീറ്റ് പോയേ നാല് മണിക്കാ? നാല് മണിക്ക് എണീറ്റിക്കില്ലല്ലോ.
നാല് മണിക്കല്ല.
ആ, ഞാൻ മൂന്ന് ആ, ഞാൻ മൂന്നരക്കാ പോയല്ലേ? മൂന്നേ മുക്കാലിന്. മൂന്നേ മണി.
അധികം നേരം ഇരുന്നിട്ടുണ്ടെങ്കിൽ ഓൻ എന്നെ കൊണ്ട് മുഴുവൻ പൊളിപ്പിച്ചത്.
എടുത്തോട്ടാ. ആർച്ചാ ചോറ് തിന്ന് ആദ്യം. ആ.
കൈ കഴിക്കാം.
കഴിക്കില്ല.
എപ്പം കഴിച്ചു തന്നെ?
പ്ലേറ്റ് വേണോ?
കൈ കഴിക്ക്.
ഉച്ചക്ക് കഴിക്കില്ലേ ഞാൻ?
ഏ.
എല്ലാം തിന്നു കഴിഞ്ഞ് എണീക്കാൻ നോക്കുമ്പോ ഞാൻ എണീറ്റ് കൊടുക്കുന്നു, പിന്നെ ഞാൻ കൈ കഴിക്കില്ല. മണ്ടൻ.
പപ്പടം വേണോ ചേട്ടാ? തൈരൊക്കെ.
മാറ്റി മാറ്റി ഓടുക.
എല്ലാരും എന്താ ദേഷ്യം പിടിക്കുന്ന ഈ ഭാഗം?
ഇങ്ങോട്ട് വാ, കുഴക്കണ്ടേ ചോറ്?
അമ്മ ഗെയിം.
അത് അത് ഞണ്ടിന്റെ തലഭാഗം.
എവിടെ കണ്ണുണ്ടാവും? ഇവിടെ ഈ ഇതിന്റെ മേലെ ഭാഗം.
ആ, അതാണ്. ഉം.
അതിന്റെ തോല് പോലത്തൊക്കെ ഉണ്ട്.
ആ, ശരിക്കും നമുക്ക്
ഞാൻ ഇവിടെ ഇത് ഇവിടെ നിങ്ങൾക്ക് കൈ പിടിച്ചിട്ട് എടുത്തോടെ. You take, you take. അനേജ് അനേജ്, ഞാനും വരുന്നുണ്ട്. അനേജ് ഗെയിം കളിക്കാം നമുക്ക് രണ്ടാൾക്കും ഗെയിം. അനേജയ്ക്ക് ഇരിക്കണം. അനേജ് എല്ലാ ദിവസവും അനേജയ്ക്ക് സ്നേഹിക്കുന്ന ഗെയിം ഇഷ്ടമല്ല.
ആ, ഇപ്പൊ ഇഷ്ടല്ല.
ഞാൻ പറഞ്ഞു കഴിക്കില്ല.
അത് അങ്ങനെ.
പിന്നെ ഓൻ പറഞ്ഞു കളിക്കണം.
ചപ്പാത്തി വേണോ?
എന്നിട്ട്
രണ്ട് കൈ
അങ്ങനെ തിന്നണ്ടേ?
രണ്ട് കൈ ഉണ്ടാ?
അത് കൈ കാല് തരുമോ?
കാല് വേറെ ഉണ്ട്, അതിനകത്തുണ്ട്.
അല്ല, കാല് കൊഞ്ചം തന്നെ പൊളിക്കുന്നു.
സ്റ്റേഷൻസ് എല്ലാം കാണില്ലേ?
ഒരു കൈ എടുക്കോ?
ഇങ്ങനെ
എന്നാ.
ഉം.
മറ്റേതൊരു സാധനം.
പക്ഷെ നമ്മളൊരുമാതിരി ഫുൾ കറി ആയതുകൊണ്ടാ നമുക്ക് രണ്ടു തിന്നാൻ പറ്റാത്തെ.
അതാണ്.
അവരൊക്കെ കറി ഇടൂല, അവർക്കൊന്നും ഉണ്ടാവില്ല.
അതാണ്. ആ ഫുള്ള് ഇറച്ചിയായിരിക്കും.
അതിനകത്ത്.
ആ കായ തന്നെ.
സ്റ്റേഷൻസ് കഴിക്കുന്നുണ്ട്. എന്നിട്ട് രണ്ട് രണ്ട്
മറ്റേ
അവര് മറ്റേ കല്ലുമ്മക്കായ അങ്ങനെ തന്നെയല്ലേ കഴിക്കുക?
ആ.
ജസ്റ്റ് ഗോപി ചാടി.
ഉം.
ഗോപി ചാടി.
ഞാൻ പറഞ്ഞത് മേലത്തെ ഭാഗമല്ലേ?
ഉപ്പ് കൂടൂല.
ഉപ്പിടും ഉപ്പിടും.
ഉപ്പിടൂ.
ഉം. എല്ലാരും അല്ല, ചില നാട്ടുകാർ ഉപ്പിടും.
അല്ല,
നമ്മൾ സ്ട്രീറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ ഓംലേറ്റ്.
അത് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് കഴിക്കണോ?
ആയിഷ ചോറ് തിന്ന്.
ഞമ്മ അങ്ങനെ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയിട്ട് കല്ലുമ്മക്കായില്ലേ, വായി തിന്നാ ഉപ്പ് പോലും ഒന്നും ഇല്ല.
ആയിഷ്,
അയ്യോ, ടേസ്റ്റ് ഉണ്ടാവും.
ഉം.
നമ്മളൊന്നാമത് മസാല ഒക്കെ ഇട്ട്,
ഇവിടുത്തെ അല്ല, ഇവിടുത്തെ
കൊഴച്ച
അത് പൊളിച്ചേ ചോറ് തിന്ന്.
കല്ലുമ്മക്കായ ഉപ്പ് അതിനുണ്ടാവും, ഒരു രസമില്ല.
കുറച്ച് ചോറ് തിന്ന്.
നമ്മൾ ഒന്നാമത് ഈ മസാല ഇട്ട് തിന്നോണ്ട് നമുക്ക് പ്ലെയിൻ തിന്നുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവും.
ഉം. കാണിക്കാൻ വേണ്ടിയിട്ട്.
ചില ആൾക്കാർ അതിന്റെ തോൽ,
അത് സ്ട്രീറ്റ് ഫുഡല്ലേ?
ചില ആൾക്കാർ ഇങ്ങനെയല്ലേ, അതിന്റെ ഈ മേലത്തെ ഭാഗം അതിന്റെ തോ തോലില്ലേ, അതിന്റെ ഭാഗത്ത് കുറേ മസാലയെല്ലാം ഇട്ടിട്ട് എന്നിട്ട് കൂട്ടിയിട്ട് എന്നിട്ട് ചെത്തി വെച്ചിട്ട് അത് കഴിക്കുമ്പോൾ അതിന് നൂഡിൽസ് പോലെ ഇങ്ങനെ കിട്ടും.
ഉം. ഉം. ഉം.
അതിന്റെ ഒന്ന് വെള്ളം വരുന്നു.
Okay okay okay.
കുഞ്ഞു തിന്നോട്.
Very tasty.
ആഹാ, ഞാൻ ചോറ് തിന്നില്ല. പൊറോട്ട വലിയ
ഇനി വാങ്ങില്ല.
ആരാണ് പൊളിക്കത്? പിങ്ക പിമ്പിമ്പി.
പൊറോട്ട കുറച്ച് അധികമാണ്.
പിള്ളേർ വന്നോ?
ഏ ഓ,
പിള്ളേർ വന്നോ?
ഓ, എത്ര
ഓരോ
ഒരു പത്തരക്കെത്തി പാനൊന്ന് കഴിക്കില്ല. പാനുണ്ടാക്കി ഇത്ര എന്ത് ചെറുതാ ഇട്ട കുഴിച്ചിട്ടോ. ഒരു ഇച്ചിരി പിടിക്കുന്ന നല്ല പീസല്ലേ.
കഞ്ഞിന്റെ വെള്ളം ചേർക്കുന്നുണ്ട് വെള്ളത്തിൽ.
എന്താ?
എനിക്കൊരു
ഉനിക്കു ബുക്കിത ബുക്കുട ബുക്കട ബക്കട.
എനിക്ക് ചോ- ഞാൻ ചോറ് തിന്നില്ല.
ഞാനാ ഫസ്റ്റ് ചോറ് തിന്നു.
ഇങ്ങനെ ഇങ്ങനെ നോക്കുന്നത്.
എനിക്ക് തിന്നാൻ പറ്റില്ല. നിങ്ങളെ പോലെ തിന്നാനോ പറ്റില്ല.
എന്താ അങ്ങനെ നോക്കണം? ഞാൻ എന്താ കുഴച്ചിട്ടുണ്ടാ? ഞാൻ എടുക്കുമ്പോ കണ്ടാ ചോറുണ്ടോ?
എൻ്റെ കുഞ്ഞി കൈ, എനിക്ക് അത്രേ എടുക്കാൻ പറ്റും.
എന്ത് നാശ.
ഇവൻ വെറും പാരയാ, ഇവൻ വെറും പാര.
ഏ
അതേനു.
ഞാൻ ടി വി കാണുമ്പോഴത്തേക്ക് പാന് മതി പറയുന്നില്ലേ. പക്ഷേ ഇവന്റെ പ്രശ്നം എന്ന് പറയുന്നത്, ഇവൻ ടി വി കാണാൻ പറയുമ്പോ ഞാൻ ടി വി കാണും, ഇവൻ ഫോണ് കാണാൻ പറയുമ്പോ ഞാൻ ഫോണ് കാണും.
ഉം. ആ ഇനി പോ. ആ, അത് ശരി.
അതെന്റെ അടുത്ത് നടക്കൂലല്ലോ.
ഉം, ഉം.
ഞാൻ പറഞ്ഞു അവനോട്, ഇനി എട്ടാം ക്ലാസ് ആയി കഴിഞ്ഞാൽ ഇനി പറഞ്ഞ ഞാൻ കേട്ടോ.
ഉം.
എട്ടാം ക്ലാസ്സിലോ?
ഓനെ അത് കേൾക്കാൻ പറ്റൂല. ഓൻ പറഞ്ഞു ഞാൻ അഞ്ചാം ക്ലാസ് ആകുമ്പോ പറയട്ടെ.
ഇങ്ങനെ വേണ്ടേ?
അന്നാ ഇനി അഞ്ചാം ക്ലാസ് അന്നേരം അന്നേരം പറയാനുള്ള കേൾക്കൂ അഞ്ചാം ക്ലാസ്സിലാവുമ്പോ.
ഓൻ എന്റെ ലെവൽ അല്ലേ അല്ലേ നിനക്ക് ഓക്കെയാന്ന് തോന്നുന്ന സാധനം മാത്രം ഞാൻ തോന്നുന്നു, അല്ലെങ്കിൽ എന്നെ മാറ്റി അടിച്ചെടുക്കും കേട്ടില്ല.
നിൽക്കില്ല നേരത്തെ.
മാറ്റോ ഒന്നോ? അമ്മ ഇത് കൊടുത്തോ.
അമ്മ കൊടുത്തോ.
ഷംസ് വെള്ളം പോന്നല്ലോ. അതിനടുത്ത് കൊറേ.
അറിയാം.
ഇന്നലെ
എന്നാ പോയത്?
ഒന്ന് പറഞ്ഞേ, അരമണിക്കൂർ മുന്നേ.
ഉം? നോക്കുന്നുണ്ടെന്നാ.
നേരത്തെ എങ്ങനെ പോയതാ?
ആ, ഏതോ വയറ് പൊട്ടിയതാ.
ഞാൻ ഇങ്ങോട്ട് ആയി.
ഓ,
ഇവിടുന്ന് പൊട്ടിയൊന്നല്ല, കടയിൽ നിന്നല്ല പൊട്ടിയത്, മെയിൻ കേബിൾ പൊട്ടിയതാ.
ഉം. ആയി.
ആ, അത് വലിയ ഇവിടുന്ന് റെഡിയാക്കൂലേ?
ഉം. ഉം.
ആ, പല്ല് പൊട്ടിപ്പോയി.
നമ്മളെ ഏരിയയിൽ മാത്രമേ ഈ തെങ്ങും മണ്ടയെല്ലാം വീഴുന്നുള്ളൂ.
ഇത് എവിടെയെങ്കിലും പോയിട്ടുണ്ടാവും.
നമ്മളെ ഏരിയ കവർ ചെയ്യുന്ന സ്ഥലത്തെല്ലാം
അയിമക്ക് തോന്നുന്നു.
ചോറ് കുറച്ചേക്കാമോ?
ആ.
വലിയ ആൾക്കാർ പറഞ്ഞിട്ട് പോന്നില്ലേ?
ഓ രണ്ട് സമയം.
കഷ്ണത്തെ പീ കേട്ടാ, കഷ്ണത്തോ?
ഉം.
അമ്മന്റെ പല്ല് പോയി.
ഇതില്ല ഇറച്ചി.
മോനെ പല്ല് പൊട്ടിക്കാൻ പറ്റുമോ?
പല്ലുടിക്കാൻ ഞാൻ
അല്ല, കല്ല് പൊട്ടിക്കാൻ പറ്റുമോ? അമ്മ ഓ
നേരത്തെ അതിനെ കൊണ്ട് മുറിഞ്ഞിന് കൈ വിരല് അപ്പാട് തോണ്ടിപ്പോയി.
ഏ ആ.
വേണോ? ഒന്ന്.
ഞണ്ടുകൊണ്ട്.
ഓ,
ഞണ്ടില്ലേ വെക്കുമ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ ചെറിയൊരു മുട്ടി കൊണ്ട് ഒരടി കൊടുക്കണം.
അതിന്
അപ്പോൾ വെച്ച് കഴിഞ്ഞാൽ നല്ല പൊളിച്ച് ഇറച്ചി അതുപോലെ തന്നെ ഉണ്ടാവും. അല്ലേ?
അത് നല്ല ആ നല്ല കാര്യമാണ്.
ഏതൊക്കെ തല
ഉയ്.
കാലെല്ലാം ചെറുങ്ങനെ അടി കൊടുക്കുക. ഏ അപ്പം എല്ലാം വിട്ട് വെക്കും, വെന്ത് വെക്കും.
അത് ലേശം പൊട്ടി വെക്കും എന്നിട്ട് നമുക്ക് ഒരു പൊടത്തൽ
ഓ, എക്സ്പ്ലനേഷൻ തന്നെ ഭയങ്കര കേട്ടാ.
മോൻ കൊടുത്തു.
അല്ല, ഞാൻ അമ്മയോട് പറയും.
എന്നാലും അമ്മേനെ കൊണ്ടേ പോളൂ.
ആ.
അമ്മ തരാം, അമ്മ തരാം.
കൈ പല്ലിയാണ്.
കൈ കൈ പൊല്ലാനാ.
ചോറ് വന്നിട്ടില്ല.
പല്ലാണ്, പല്ലിയാണ്.
അമ്മേന്റെ കയ്യും അലക്കിക്കൂടാ. അമ്പമ്പ്.
നീ കൈ ഇതാ ഇവിടെ.
തരാ തരാ തരാ.